ഞാൻ ജഫ്ന, BSc maths ആണ്, തേർഡ് ഇയർ. എനിക്ക് ചോദിക്കാനുള്ളത് നുസ്രത്ത് മാമിനോടാണ്. മാം ഈ ലിറ്ററേച്ചറിൽ ഇവർക്ക് ഈ ലിറ്ററേച്ചറിന് എഴുതി ബുക്ക് എഴുതിയിട്ടുണ്ട് പറഞ്ഞല്ലോ. ആ എഴുതിയ സമയത്ത്, I mean, ഇപ്പോൾ വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നോ? I mean, ഇങ്ങനെ വീട്ടിൽ സപ്പോർട്ട് കിട്ടിയിട്ടാണോ എഴുതിയത്, അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടുകാർ, ഇപ്പോൾ പാട്രി സൊസൈറ്റി അവരെന്ത് പറയും, അവരെ ഇങ്ങനെ പുള്ളിങ് അങ്ങനെ എന്തെങ്കിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇങ്ങനെ ലിറ്ററേച്ചർക്ക് വന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇതിൽ ഇപ്പം കേൾക്കുന്നുണ്ടല്ലേ? ഇതിലിപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചോയ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മളുടെ ചോയ്സാണ്, നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം പറഞ്ഞത്, ഞാൻ എഴുത്തുകാരി ആണ്. പിന്നെ അപ്പം ആ എഴുത്തിന് എനിക്ക് വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ, ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടി ഒരു വീട്ടിൽ ഉണ്ടാവുമ്പോൾ ആ കുട്ടിക്ക് ഇപ്പോൾ പാരൻസ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനൊക്കെ വളർന്ന ഒരു സമയത്ത് അത്തരം രീതിയിലുള്ള സപ്പോർട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു പോസ്റ്റിലേക്ക് ഞാൻ എത്തിയത് എൻ്റെ മാത്രം ഒരു പിന്നെ ആവശ്യം കൊണ്ട് മാത്രമാണ്. കാരണം എനിക്ക് വീട്ടിലിരിക്കണ്ട. കാരണം ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ മെൻ്റലി ഡൗൺ ആയി പോകും. ഞാൻ മെൻ്റലി ഡൗൺ ആയ ഒരാളാണ്. ചെറുപ്പത്തിൽ 2 വയസ്സിൽ എനിക്ക് ഈ മസ്കുലർ ഡിസ്ട്രഫി എന്ന് പറയുന്ന അസുഖം വന്ന് പിന്നെ എന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അവിടുന്ന് തിരിച്ചു വന്നിട്ട് ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും എൻ്റെ പാരൻസ് എന്നെ സ്കൂളിൽ കൊണ്ടുപോയതല്ല. ഞാൻ വീടിൻ്റെ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഒരു ട്യൂഷൻ നടത്തുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. അയാൾ ചോദിച്ചു, ഇന്ന് സ്കൂളുണ്ടായിട്ട് ഈ കുട്ടി എന്താ സ്കൂളിൽ പോകാത്തതെന്ന് ചോദിച്ചു. അപ്പം അപ്പോഴാണ് ആ വീട്ടിലത്തെ താത്ത പറയുന്നത്, അവൾക്ക് നടക്കാൻ കഴിയില്ല, അവൾ സ്കൂളിലൊന്നും പോകുന്നില്ല എന്ന്. അപ്പം അദ്ദേഹം സ്വമനസ്സാലെ അദ്ദേഹം വന്നിട്ട് ചോദിച്ചു, ഞാൻ ആ കുട്ടിയെ പഠിപ്പിച്ചോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് എന്നെ പഠിപ്പിച്ച് എനിക്ക് പിന്നെ അക്ഷരങ്ങളൊന്നും വായിക്കാൻ അറിയില്ലായിരുന്നു. എന്നെ അക്ഷരങ്ങളൊക്കെ വായിക്കാൻ പഠിപ്പിച്ച് എന്നെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തത് അദ്ദേഹമാണ്. അത് ഞങ്ങളവിടെ മരുത സ്കൂളുണ്ട്, ആ സ്കൂളിലാണ് എന്നെ കൊണ്ടുപോയി ചേർത്തത്. അവിടുന്ന് പിന്നെ ഞാൻ പഠനം കഴിഞ്ഞ് അവിടെ 7 വരെ ഉള്ളൂ. അവിടുത്തെ ആ ഇത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു നീണ്ട കാലം ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ആ വീട്ടിലിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പിന്നെ ഡിസബിലിറ്റി ഉള്ളവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസമെന്ന് പറയുന്നത് ഏകാന്തത തന്നെയാണ്. കാരണം അവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരോട് കൂട്ടുകൂടാനോ ഒന്നും അധികം ആരും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീടിൻ്റെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിൽ പോകുന്ന എൻ്റെ പ്രായമുള്ള കുട്ടികളോടോ അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ചേച്ചിമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ അവർ പറയും വീട്ടിലൊരുപാട് പണിയുണ്ട്, അപ്പോൾ ഇപ്പം സംസാരിക്കാൻ സമയമല്ല, വരാൻ നേരമല്ല, നീ ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പോൾ നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞങ്ങൾ ഫ്രീ ആവുമ്പോൾ നോക്കട്ടെ വരാമെന്ന് പറയും. അങ്ങനെ പോലും നമ്മളെ മാറ്റി നിർത്തി. അപ്പോൾ ഞാൻ അങ്ങനെ മാനസികമായിട്ട് ഭയങ്കര വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാലിയേറ്റീവിലെ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ഡേ കെയർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ചുങ്കത്തറ സ്നേഹത്തീരം പാലിയേറ്റീവാണ്. അപ്പോൾ അവിടെ ഞങ്ങളെപ്പോലെയുള്ള കുറേ ആളുകളുടെ ഒരു സംഗമം നടക്കുന്നുണ്ട്. അപ്പം ആ സംഗമത്തിലേക്ക് നീ വരണോ എന്നിട്ട് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം എനിക്ക് ഞാൻ അത്രയും ദിവസം അല്ലെങ്കിൽ അത്രയും വർഷങ്ങൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കുത്തിയിരുന്ന് എനിക്ക് പോകണം, പുറത്ത് പോകണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ കൊണ്ടുപോയി. ഞാൻ ചുങ്കത്തറ ഈ സ്നേഹതീരം പാലിയേറ്റീവിൽ ഞാൻ എത്തിയപ്പോൾ ഞാൻ കാണുന്നത് ഇങ്ങനെയുള്ളവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന കുറച്ച് മനുഷ്യരെയാണ്. ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെയുള്ളവരെ പരമാവധി മാറ്റി നിർത്തുന്ന ആളുകളെ ആയിരുന്നു മുന്നേ. അവിടെ നിന്നിട്ട് ഞാൻ കാണുന്നത് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു ആളുകളെ. അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് ഇങ്ങനെയുള്ളവരെയും സ്നേഹിക്കാൻ ആളുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ എത്തി. അതിനുശേഷം ഞാൻ ഇങ്ങനെ 7 വരെ പഠിച്ചിട്ടുണ്ടെന്ന് അവരറിഞ്ഞു. അവർ തുടർന്ന് എന്നെ പഠിപ്പിച്ചു.